നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2024-25 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
അന്താരാഷ്ട്ര യോഗാദിനം ആചരിച്ച് BJP muvattupuzha മണ്ഡലം സമിതി. വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടന്ന ദിനാചരണത്തിൽ ഹിന്ദു എക്കണോമിക് ഫോറം അധ്യക്ഷൻ ശ്രീജിത്ത് മോഹൻ യോഗാ സന്ദേശം നൽകി.
അന്താരാഷ്ട്ര യോഗാ ദിനത്തോട് അനുബന്ധിച്ച് BJP muvattupuzha മണ്ഡല സമിതി വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ യോഗാദിനം ആചരിച്ചു. BJP മണ്ഡലം പ്രസിഡന്റ് അരുൺ ബി മോഹന്റെ അധ്യക്ഷതയിൽ ചേർന്ന ദിനാചരണ പരിപാടിയിൽ വൃന്ദാവനം ആയുർവേദ ഹോസ്പിറ്റൽ ഉടമയും ഹിന്ദു എക്കണോമിക്സ് ഫോറം അധ്യക്ഷനുമായ ശ്രീജിത്ത് മോഹൻ യോഗാദിന സന്ദേശം നൽകി.
വസുധൈവ കുടുംബകം എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ സങ്കല്പം. ലോകം എല്ലായിടത്തും ആ വസുധൈവ കുടുംബത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രയത്നമാണ്. അതിന്റെ ഒരു ചരട് കൂടിയാണ് ഈ യോഗ എന്നുള്ളത്. ആ ചരട് എല്ലായിടത്തേക്കും വ്യാപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പറയുന്ന വസുധൈവ കുടുംബം എന്ന് പറയുന്ന സങ്കല്പം നടക്കും. ഞാൻ നിങ്ങളുടെ സംസാരിക്കാൻ വരുമ്പോൾ എന്നെ ഈ അടുത്തിടയ്ക്ക് അതിശയിപ്പിച്ച ഒരു ബുക്കുണ്ട്. അതും കൂടെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ നോക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങളെല്ലാവരും കുറച്ചെങ്കിലും കേട്ടിട്ടുണ്ടാവും. യുഗം പിറവിക്ക് മുമ്പിൽ എന്നുള്ള ബുക്ക് കണ്ടിട്ടുണ്ടോ?
യോഗ ആചാര്യന്മാരായിട്ടുള്ള ജയമോഹൻ, സിന്ധു മനോജ്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ടി ചന്ദ്രൻ, കെ എം സിനിൽ, മണ്ഡലം വൈസ് പ്രസിഡന്റ് രമേശ് കാവന, സെക്രട്ടറി പി യു ഗോപാലകൃഷ്ണൻ എന്നിവർ യോഗാദിന പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.